ഷൈൻ എങ്ങനെയാണ്, പ്രശ്നമാണോ, എങ്ങനെയുണ്ട്?
ഷൈൻ ചേട്ടന്റെ ക്യാരക്ടർ ഇതിനകത്ത് എങ്ങനെയായിരുന്നു?
ഇതാരാ ഇതൊക്കെ പറയുന്നത്, വെറുതെ പറയുന്നത്? ഇത്രയും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാൾ. അദ്ദേഹത്തിന് ജോലി അദ്ദേഹം ചെയ്യും, ഗംഭീരമായിട്ട് ചെയ്യും.
കറക്റ്റായിട്ട് ചെയ്യും.
അത് കഴിഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ടോ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഭാരിച്ച ഒരു കേസാണ് എടുത്ത് തലയിൽ വെച്ചതേ.
ചലഞ്ചിങ് ആയിരുന്നു ജാഫ്രിക്ക?
വണ്ടിയൊന്നും കയറാത്ത സ്ഥലങ്ങളും ആനശല്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്.
എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഫർക്കയുടെ പെർഫോമൻസ് തന്നെയാണ്. ചാട്ടുള്ളിയിൽ എൻ്റെ ഒരു ചെറിയൊരു വില്ലൻ മണം അടിക്കുന്നുണ്ട്. എനിക്കൊരു അബദ്ധം പറ്റിയിടും.
പുറത്ത് മുഴുവൻ ചതിയാ.
പാടണമെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ജാഫ്രിക്ക പറഞ്ഞത്?
പാടി കണ്ണുപോലെ കാത്ത പെണ്ണും മാറിലമ്മ.
നെഗറ്റീവായിട്ട് പർപ്പസ്ഫുള്ളി ഇറക്കുന്ന കുറെ movie reviews ഉണ്ടല്ലോ.
അവർ തന്നെ തീരുമാനിക്കുക എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു സിനിമയെ കൊല്ലുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, പക്ഷെ അതിന് പറയുന്നതിനൊരു ഒരു മാന്യതയുണ്ടല്ലോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Chattuli എന്ന സിനിമയുടെ വിശേഷങ്ങളായിട്ട് നമ്മുടെ കൂടെ ഇന്നുള്ളത് ഷാജോൺ ചേട്ടനും ജാഫ്രിക്കയാണ്. ജാഫ്രിക്ക, ഷാജോൺ ചേട്ടാ, welcome to Movie World Media.
Thank you, thank you so much.
സുഖായിരിക്കുന്നോ?
നന്നായിരിക്കുന്നു, എല്ലാം ഗംഭീരമായിട്ട്.
ചാട്ടുളി ഇറങ്ങാൻ പോകുന്ന അതിന്റെ സന്തോഷത്തിലാണല്ലേ?
ആ അതെ, സിനിമയെ പറ്റി അതിലെ പ്രധാന കഥാപാത്രമായ ജാഫ്രിക്ക തന്നെ തുടങ്ങുന്നതായിരിക്കും അല്ലേ ഉചിതം.
സിനിമയെ പറ്റി പറയും. ആറാടുകയാണെന്ന് തോന്നുന്നു അതിനകത്ത്.
ഉണ്ട്, ആറാട്ട പിക്ചറുണ്ട്. മാരി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമാണ്. മാരി മാരി മാരി.
മാരി ബ്ലൈൻഡ് ആണല്ലേ?
ആ, അത് കാട്ടിലെ കണ്ണ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ.
ആഹാ.
ജന്മന അങ്ങനെയുള്ള ആളൊന്നുമല്ല. അങ്ങനെ ഒരു കഥാപാത്രമാണ്. അപ്പം ഇവരും എല്ലാം കൂടെ കൂടി കെട്ടി മറിയുന്ന ഒരു സംഭവമാണ്.
സംഭവമാണ്.
ആ, ഷൈൻ ടോം ചാക്കോ, ഷാജോൺ, കുറേ പേരുണ്ട് അതിനകത്ത്.
ആ ലൊക്കേഷനിൽ ശരിക്കും അട്ടപ്പാടിയിലായിരുന്നു. അപ്പൊ മൂന്ന് വൈബിളുള്ള മനുഷ്യന്മാർ ഒത്തുചേർന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
നന്നായിട്ട് പോയി.
ഈ പറഞ്ഞ പോലെ നല്ല ക്ലൈമറ്റും ഒക്കെ ആയിരുന്നു. പിന്നെ ജാഫ്രിക്കയുടെ കൂടെയുള്ള എല്ലാ നിമിഷങ്ങളും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. കാര്യം അത് പണ്ട് മുതൽ മിമിക്രിയിലുള്ള സമയം മുതൽ എനിക്ക് പേഴ്സണലി ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ജാഫ്രിക്ക. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കൂടെ തീർച്ചയായിട്ടും നമ്മൾ ഗംഭീര വൈബായിരിക്കുമല്ലോ. പിന്നെ അവിടെ വെച്ച് അങ്ങനെ ഷൈനുമായിട്ട് എനിക്ക് അങ്ങനെ ഒരുപാട് കാണാൻ പറ്റില്ല. കാര്യം ഞാൻ ഉണ്ടായിരുന്നു, വ്യത്യാസം ഉണ്ടായിരുന്നു.
ഷെഡ്യൂള് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ
എനിക്ക് കൂടുതലും ജാഫ്രിക്കയായിട്ടായിരുന്നു കൂടുതലും ടൈം ഉണ്ടായിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ ഗംഭീരം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ജാഫ്രിക്ക് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സെറ്റ്? ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയണായിട്ടുണ്ടായിരുന്നു എനിക്ക് പഴയ നാടൊക്കെ ഓർമ്മ വരുന്നുണ്ട് എന്നൊക്കെ.
അത് എൻ്റെ നാട് പോലത്തുള്ള സ്ഥലത്തല്ലേ, മറ്റേ മൊത്തത്തിൽ വനത്തിലല്ലേ ഇതെടുക്കുന്നത്, അട്ടപ്പാടി. നമ്മൾ ഏതാണ്ട് ഒരു 10-25 ദിവസം ഉണ്ടായിരുന്നു അതിനകത്ത്. എനിക്ക് ഞാനവിടെ ഉണ്ടായി. അപ്പോൾ അവിടെ ഒന്നാമത് എനിക്ക് പിന്നെ അങ്ങനെ ഒരു പിന്നെ ഡയറക്ടറൊക്കെ കൂടെ ചെയ്യുമ്പോഴുള്ളൊരു ഇതില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വലിയ പടങ്ങളൊക്കെ എടുത്തുള്ള ആളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ എനിക്ക് നമ്മളതിനകത്തൊരു വലിയൊരു കഥാപാത്രം ഏൽപ്പിക്കുമ്പം അദ്ദേഹത്തിനുള്ളൊരു വിശ്വാസമൊക്കെ ഇല്ലേ, അപ്പോൾ നമുക്കും ഒരു ഇതായി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഭാരിച്ച ഒരു കേസാണ് എടുത്ത് തലയിൽ വെച്ചതേ.
ഒരു സന്തോഷാണത്. അതെ അതെ. അതെ അതെ.
അപ്പോൾ അത് നന്നാക്കി കൊടുക്കണം. പിന്നെ ഇച്ചിരി ചലഞ്ചായിരുന്നു.
ചലഞ്ചിങ് ആയിരുന്നു ജാഫ്രിക്ക?
കാര്യം വെച്ചാൽ അങ്ങനെ ലൊക്കേഷൻ മൊത്തം കിടക്കണം, വണ്ടിയൊന്നും കയറാത്ത സ്ഥലങ്ങളും ആനശല്യമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നേ.
ആ.
അപ്പം മൊത്തത്തിൽ എല്ലാവരും കൂടി ഭയങ്കര വെയിൽ സമയത്തല്ലേ ഇതെടുത്തേ, ഭയങ്കര വെയിലുമായിരുന്നു. പിന്നെ ചില ആളുകൾക്കൊക്കെ നൊയമ്പൊക്കെ ഉള്ള കാലഘട്ടമായിരുന്നു, നൊയമ്പിലായി പടം നടക്കുന്നത്.
ആഹാ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സെറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ കൂടി കെട്ടി കഴിയുമ്പോഴത്തേക്കുള്ള സന്തോഷമില്ലേ, അതുകൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി റിസ്ക്കായിരുന്നു.
അതെ, ഇപ്പോൾ ഷാജോൺ ചേട്ടനായാലും ജാഫ്രിക്ക ആയാലും ഒരു കോമഡി ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ ഒരുപാട് സീരിയസ് ആകുമ്പോൾ നമുക്ക് ആ വൈബ്, പഴയ വൈബ് മിസ്സാവുന്നുണ്ടോ എന്നൊരു സംശയം.
ഇല്ല, അങ്ങനല്ല. നമുക്ക് ഈ കോമഡി ചെയ്യാനും എല്ലാ ക്യാരക്ടേഴ്സും നമുക്ക് ചെയ്യണമല്ലോ.
ഇഷ്ടമാണ്.
അപ്പം നമ്മളിലേക്ക് വരുന്ന സിനിമകളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ മോളെ. അപ്പം ഇപ്പം എൻ്റെ പേഴ്സൺ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നിലേക്ക് വരുന്നതൊക്കെ കുറച്ച് സീരിയസ് വേഷങ്ങളായിരുന്നു. ഇപ്പം അതിനകത്ത് നിന്ന് എനിക്കൊന്നും മാറി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നത് ഇപ്പം ബ്രൊമാൻസ് എന്ന് പറയുന്നൊരു സിനിമയിലാണ്.
ആ പടം നല്ല അഭിപ്രായമുണ്ട്.
ആ നല്ല അഭിപ്രായമാണ്, എല്ലാവരും ഗംഭീര അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറയുന്നത്. അപ്പം അതിനകത്ത് എൻ്റെ ഒരു ഹ്യൂമർ ട്രാക്ക് വളരെ കുറച്ചുള്ളെങ്കിലും ബാക്കി അവരുടെ എല്ലാം എനിക്ക് വളരെ പേഴ്സണലി ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് എല്ലാം, ഇപ്പം നമ്മുടെ മാത്യുവിൻ്റെ ആണെങ്കിലും അർജുന അശോകൻ്റെ ആണെന്നുണ്ടെങ്കിലും മഹിമയുടെ ആണെന്നുണ്ടെങ്കിലും സംഗീതിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ എല്ലാം അംബരീഷിൻ്റെ ആണെങ്കിലും ഒക്കെ ഇച്ചിരി ഹ്യൂമർ പരിപാടികളാണ്. അപ്പം ആ സ്ക്രിപ്റ്റ് വായിച്ച മുതലേ ഞാൻ പേഴ്സണലി ബ്രൊമാൻസിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഹ്യൂമർ വേഷങ്ങൾ ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ട്.
അങ്ങനെ
പക്ഷേ ഇതിനകത്ത് ചാട്ടുളിയെക്കുറിച്ച് പറയുമ്പം ചാട്ടുളിയിൽ എൻ്റെ ഒരു കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണ്.
ഇച്ചിരി വില്ലന്റെ മണം അടിക്കുന്നുണ്ടല്ലേ?
ആ ചെറിയ കാണുമ്പോൾ തന്നെ അറിയാലോ, പടം ഫോട്ടോ കാണുമ്പോഴേ അറിയാം ചെറിയൊരു വില്ലൻ മണം അടിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അതുകൊണ്ട് എല്ലാ വേഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി ഈ സിനിമയോടുള്ളൊരു എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഫർക്കയുടെ പെർഫോമൻസ് തന്നെയാണ്. ഈ സിനിമയുടെ കഥ ഞാൻ ബാബുച്ചേട്ടൻ പറഞ്ഞ മുതൽ, രാജ്ബാബു അദ്ദേഹമാണ് ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിങ്ങനെ ഒരു കഥ പറഞ്ഞ മുതൽ ഞാൻ ജാഫർക്കയുടെ പെർഫോമൻസും ജാഫർക്കയുടെ ഒരു ഗെറ്റപ്പും ഒക്കെ കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇതായിരുന്നു ചേട്ടൻ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു കഥ പറഞ്ഞപ്പോ അട്രാക്ട് ചെയ്തത് ശരിക്കും?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ക്യാരക്ടറിനെ പറ്റുന്ന ക്യാരക്ടർ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതോടൊപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് ആ സെറ്റിൽ ചെല്ലുമ്പോൾ എനിക്ക് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നത് ജാഫർക്കയുടെ ഒരു മേക്ക് ഓവറും കാര്യങ്ങളും ഒക്കെയാണ്.
പെർഫോം.
പിന്നെ അതെങ്ങനെ ജാഫർക്ക ചെയ്യും? കാര്യം ഒരു ഒരു സിനിമയുടെ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം കണ്ണിൻ്റെ കാഴ്ച പോകുന്നുണ്ട് ഇദ്ദേഹത്തിന്. ഇത് രണ്ട് വേർഷനുണ്ട് ജാഫർക്കയെ സംബന്ധിച്ച്. അപ്പം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ വളരെ ചലഞ്ചാണ് അത് ചെയ്യാനായിട്ട്. ഒന്നാമത് കണ്ണ് കാണാൻ മേലാത്ത ക്യാരക്ടേഴ്സ് നമ്മുടെ മണിച്ചേട്ടനടക്കം അല്ലെങ്കിൽ നമ്മുടെ മാളച്ചേട്ടനടക്കമൊക്കെ ലാലേട്ടൻ ഒപ്പത്തിൽ വളരെ വ്യത്യസ്തമുള്ളൊരു ബ്ലൈൻഡിനെ അവതരിപ്പിച്ചു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ജാഫർക്ക് ഇതെങ്ങനെ പെർഫോം ചെയ്യും എന്നറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതും എല്ലാ ഇമോഷനും ഉണ്ട്.
മനസ്സിലായില്ലേ? ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട് ജാഫർക്ക് അത് വെച്ചിട്ട് ബ്ലൈൻഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ജാഫർക്ക് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ തിയേറ്ററിലും വെയിറ്റിംഗ് ജാഫർക്കാനെ ഒന്ന് കാണാനായിട്ടാണ്.
വെയിറ്റിംഗ് ജാഫർക്കന്. ഇപ്പൊ ഷൈൻ ചേട്ടൻ ഓടി നടന്ന് പടങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഷൈൻ ചേട്ടന്റെ ഒരു ക്യാരക്ടർ ഇതിനകത്ത് എങ്ങനെയായിരുന്നു? ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ പറ്റി ഒന്ന് നമുക്ക് വേണ്ടി പറഞ്ഞുതരാം.
ഇല്ല, ഈ പറഞ്ഞ പോലെ ഷൈനും ഞാൻ ബാബുചേട്ടനോട് ചോദിച്ചു, ബാബുചേട്ടാ അപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യാന്നൊക്കെ. അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ബാബുചേട്ടനോട് ചോദിച്ചു, ബാബുചേട്ടൻ ഷൈൻ എങ്ങനെയാണ്, പ്രശ്നമാണോ, എങ്ങനെയുണ്ട്? ബാബുചേട്ടൻ പറഞ്ഞു, ഷാജോൺ ഇതാരാ ഇതൊക്കെ പറയുന്നത്, വെറുതെ പറയുന്നത്, ഇത്രയും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ള ഒരാളാണ് ഷൈൻ. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഷൈനായിട്ട് കോമ്പിനേഷൻ സീക്വൻസ് വളരെ കുറവായിരുന്നു. എങ്കിലും ഞാൻ കുറേ മുൻപ് അഭിനയിച്ചാണ് ഷൈനുമായിട്ട് ഒരു സിനിമ. അതിനുശേഷം ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിൽ അഭിനയിക്കുന്നത്. വളരെയധികം ഡിഫറെൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. മീൻസ് ആക്ട് ചെയ്യുന്ന ഒരു സമയത്ത് വളരെ നാച്ചുറലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ പിന്നെ ഞാൻ ബാബുച്ചേട്ടനോട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ബാക്കി പറഞ്ഞു, ഒരു കുഴപ്പമില്ല, കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം ചെയ്യും, ഗംഭീരമായിട്ട് ചെയ്യും.
കറക്റ്റായിട്ട് ചെയ്യണം.
അത് കഴിഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ടോ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, വൈബായിരിക്കും, അദ്ദേഹം അടിപൊളിയാണ്, ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാക്കും, നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പേഴ്സണലി എനിക്കൊരു ഇഷ്ടമുള്ള ഒരു ആക്ടറും കൂടിയാണ് ഷൈൻ. ഷൈൻ്റെ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ച് പറയാറൊക്കെ ഉണ്ട്, മെസ്സേജൊക്കെ ഇടാറൊക്കെ ഉള്ള ഒരാളാണ്. ഷൈനോട് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റിയപ്പോഴും എനിക്കത് തന്നെ ഒരു വൈബ് കിട്ടി, ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഇപ്പൊ രാജ്ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടർ, ചെസ്സും കങ്കാരും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ, സാറുമായിട്ടുള്ള ഒരു കൊളാബറേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ആ അതെ, എനിക്ക് ബാബുച്ചേട്ടൻ ഈ പറഞ്ഞ പോലെ വളരെ വളരെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് രാജ്ബാബു സാർ. അപ്പം എന്താണ്, ഞാനൊക്കെ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പം മുതൽ പരിചയമുള്ള ഒരാളാണ്. നമ്മളെയൊക്കെ ഒരുപാട് സിനിമകളിലേക്ക് നമ്മളെ സജസ്റ്റ് ചെയ്യുകയും ആ സമയത്തൊക്കെ നമ്മളൊരുപാട് നമ്മൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും, ചിലർ നമ്മളോടൊരു സ്നേഹം കാണിക്കുമല്ലോ. അപ്പം നമ്മൾ അവരാരും നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഒരു സ്ട്രഗ്ലിങ് സ്റ്റേജിലൊക്കെ.
സ്റ്റേജിൽ നിന്നിട്ടുള്ള ആൾക്കാർ.
അപ്പോൾ ആ കൂട്ടത്തിലൊരാളാണ് ബാബുച്ചേട്ടൻ. അപ്പം ഞാൻ ആ സമയത്ത് കൂടുതലും ചെയ്തുകൊണ്ട് നമ്മുടെ ഉദയകൃഷ്ണ, സിബി തോമസ്, ഉദയേട്ടനെയും സിബിച്ചേട്ടൻ്റെയും സിനിമകളായിരുന്നു, ദിലീപേട്ടൻ്റെ സിനിമകളായിരുന്നു. അപ്പോൾ ഈ സിനിമകളെല്ലാം ബാബുച്ചേട്ടൻ അസോസിയേറ്റ് ആയിട്ടോ ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമ്മളോടൊരു ഇഷ്ടമുള്ള ഒരാളാണ് ബാബുച്ചേട്ടൻ. അപ്പം അതേ ഇഷ്ടവും ബഹുമാനവും നമുക്ക് തിരിച്ച് അങ്ങോട്ടുമുണ്ട്. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് ബാബുച്ചേട്ടൻ ഇങ്ങനൊരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ ബാബുച്ചേട്ടൻ വിളിച്ചപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ സീനിയർ മോസ്റ്റാണ്, നമുക്ക് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ബാബുച്ചേട്ടൻ പറഞ്ഞു തരുന്നത് നമ്മളങ്ങ് ചെയ്താൽ മതി, അതിനകത്ത് യാതൊരു കൺഫ്യൂഷനും ഇല്ല. ഇതാണിങ്ങനെ ഷാജൻ അവിടുന്ന് വരുന്നു, ഇവിടെ ഇരിക്കുന്നു, ഡയലോഗ് പറയും എന്ന് പറഞ്ഞാൽ നമുക്ക് അതെന്തിനാണെന്ന് പോലും നമ്മൾ ചോദിക്കേണ്ട ഒരാവശ്യമില്ല. കാര്യം നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്. നമ്മളങ്ങ് ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു തരുന്ന പോലെ നമ്മൾ ചെയ്യുന്നു. തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പിയായിരുന്നു ബാബുച്ചേട്ടൻ്റെ.
ഹാപ്പി ആയിരുന്നു.
ഈ പടത്തിൽ ജോയിൻ ചെയ്യുന്നത് ഞാൻ ഒരു വേറൊരു സ്ഥലത്ത് ദുബൈയിലൊരു പടം, നിവിൻ പോളി പടം നടക്കുക. ആ പടത്തിൽ നിന്ന് വന്നിറങ്ങി ഞാൻ നേരെ ലൊക്കേഷനിലേക്ക് ചെല്ലുന്നത്.
ഈ അട്ടപ്പാടിയിലേക്കാണ്.
ആ അവിടെ അന്നേരം പടം തുടങ്ങുക.
ഓക്കെ.
അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ചെന്ന് ഇറങ്ങിയിട്ട് റൂമിൽ ചെന്ന് പെട്ടെന്നൊന്ന് കുളിച്ച് റെഡിയായി നേരെ വന്നിറങ്ങിയപ്പോൾ ഒരു വഴിയിൽ ക്യാമറ വെച്ച് സാറൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുക, കണ്ടിട്ടില്ലേ, ഞാൻ കണ്ടിട്ടില്ല അതിന് മുമ്പ് സാറിന്.
ഓക്കെ.
അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ കൂടെയുള്ള ആളോട് ഞാൻ പറഞ്ഞു, ഇത് ഒത്തുപോകാൻ വഴിയില്ല എന്ന് ആദ്യം പറഞ്ഞു കേട്ടോ. ആ ഇത് ഒത്തുപോകാൻ വഴിയില്ല എന്ന് പറഞ്ഞു.
പിന്നെ അത് തന്നെ എല്ലാ സ്ക്രിപ്റ്റൊന്നും നോക്കിയിട്ടൊന്നുമില്ലല്ലോ, 2 മാസം അവിടെ അല്ലായിരുന്നു. അപ്പോൾ ഇത് വന്നതേ ഒരു സാധനം അങ്ങ് ചെയ്യാം എന്നറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഇത് ഒരു ചൂടൻ മുഖമാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു അല്ല ഒരു പെട്ടെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ആ പടത്തിൻ്റെ ടെൻഷനും വടിയിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ആയിരിക്കാം അങ്ങനെ.
കലിപ്പനെന്ന് തോന്നി.
അപ്പോൾ ചൂട്. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ വന്നു. പിന്നെ നമുക്ക് അതാണ് എല്ലാം സംസാരിച്ചു. പിന്നെ വലിയ ഈ പറഞ്ഞ പോലെ മേക്കപ്പ് ഒന്നും ഒത്തിരി സമയമൊന്നും എടുക്കണ്ട, ഇത് ഒക്കെ എടുത്ത് വെച്ച് പെട്ടെന്ന് റെഡിയായി ചെയ്തു.
ആ ആ. ഉം.
ആ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ ക്യാമറ സാറ് ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ ആയിട്ട് എനിക്ക് ഇച്ചിരി മുമ്പ് പരിചയമുണ്ട്.
ഉം.
സംഗതി എന്താണേലും അത് കഴിഞ്ഞതിന് ശേഷം ഇത് അദ്ദേഹത്തിൻ്റെ അവിടെ ഇടപെട്ടപ്പോഴാണ്, അടുത്ത് ഇടപെടിയപ്പോഴാണ് പിന്നെ അദ്ദേഹം പറഞ്ഞു തരുക.
ഉം. പറഞ്ഞു.
എല്ലാം പറഞ്ഞു തരുമ്പോൾ ആവശ്യമുള്ള എടുക്കുകയുള്ളൂ, ആവശ്യമുള്ള എടുക്കുകയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ കുറേ എടുത്ത് വെച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ചുറ്റുകൂട്ടി എറിയല.
ഉം.
അപ്പം അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി പെട്ടെന്ന് പോയി. അപ്പോൾ എല്ലാവരുമായിട്ട് പെട്ടെന്നൊരു കമ്പനി ആകാനൊക്കെ പറ്റി. അപ്പോൾ അദ്ദേഹം ആദ്യം കണ്ട അതെന്നായിരുന്നു, ഇതായിട്ട് ഒത്തുപോലെന്നല്ലേ, പിന്നെ ഒത്തുപോവായിരുന്നു.
ഉം. ഒത്തുപോവില്ലാന്ന് പിന്നെ അങ്ങ് അതെ ഒരു ടീമായിട്ട് പോവായിരുന്നു.
അങ്ങനെ പോയത്.
ജാഫർക്കയുടെ വോയിസ് ഇതിനകത്ത് ഒരു രക്ഷയില്ല വോയിസ് ഓവർ. ആ ട്രെയിലറിലൊക്കെ കേൾക്കുന്ന വോയിസ് ഒക്കെ പോരാത്തതിന് പാട്ടും പാടിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് ഞാനത് മേടിച്ചോണ്ട് വന്ന അവിടുന്ന് പരസ്പരം അവിടുന്ന് മേടിച്ചോണ്ട് വന്നു.
ഈ പാട്ട് എങ്ങനെ ജാഫർക്കയോട് പറഞ്ഞോ ഇങ്ങനെ ഒരു പാട്ടുണ്ട് പാടണം എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ജാഫർക്ക പറഞ്ഞേ?
പാടി.
പാടി.
ജാഫർക്ക് നല്ല സിംഗറാണ്.
അത് സിംഗറാണ്, എനിക്കറിയാം.
ജാഫർക്ക് ആ സ്റ്റേജിലൊക്കെ പണ്ട് മുതലേ പാടുന്ന ഒരാളാണ്.
ഇതൊക്കെ എന്തെന്ന് അതൊക്കെ എനിക്കറിയാം.
എന്താ
പക്ഷെ ഈ പാട്ടുണ്ട് പാടണം എന്ന് പറഞ്ഞപ്പോ ജാഫർക്കയ്ക്ക് ഭയങ്കര സന്തോഷായിരുന്നു.
പിന്നെ നമുക്കൊക്കെ ഒരു പാട്ടിൻ്റെ കഷ്ണം ഒരു സിനിമ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര, അതൊക്കെ വന്നു പോണ സാധനമല്ലേ. അപ്പം അതൊക്കെ കിട്ടുന്ന ഇടയ്ക്ക് കിട്ടുന്ന ഭാഗ്യമായിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എന്താ വെച്ചാല് ഇതിന്റെ റിലീസ് ഡേറ്റ് നേരത്തെയാണെന്ന് കാണുന്നത്. എനിക്കതിന് 2023 ജൂലൈ 31 കണ്ടു. അപ്പൊ എന്തെങ്കിലും ഡിലേ ആയതാണോ അതോ അത് ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസും കാര്യങ്ങളായിരുന്നോ?
അല്ല, അതിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ കഴിയാനുണ്ടായിരുന്നു.
കഴിയാനുണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊന്ന് മാറ്റിയതാണ്. പിന്നെ ഒരു സിനിമ റിലീസ് ചെയ്യേണ്ട ഒരു ടൈം ഉണ്ടല്ലോ നമ്മളെ. ഇപ്പം നമ്മളിപ്പോൾ എപ്പോഴെങ്കിലും കൊണ്ട് റിലീസ് ചെയ്യുക എന്നുള്ളതല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഇപ്പോഴറിയാലോ, ഓരോ വീക്കിലും 5ഉം 6ഉം സിനിമകളാണ് റിലീസായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് ഏറ്റവും പറ്റിയ ഒരു സമയത്താവണം ഒരു സിനിമ റിലീസ് ചെയ്യുന്നതൊക്കെ ഇതുമായിട്ട് അതിൻ്റെ വിജയമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്.
കറക്റ്റാണ്.
അപ്പോൾ എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ കൊണ്ട് അങ്ങ് റിലീസ് ചെയ്യാന്നുള്ളതല്ല, അതിന് ആപ്റ്റായിട്ടുള്ളൊരു സമയം നോക്കി തന്നെയാണ് പ്രൊഡക്ഷൻ വെയിറ്റ് ചെയ്തിട്ട് പ്രൊഡ്യൂസർമാർ കറക്റ്റായിട്ടുള്ള സമയത്ത് നമുക്ക് ഇറക്കാം എന്നുള്ള രീതിയിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നല്ല ടൈം ആയതുകൊണ്ട് ഇപ്പം ഇറങ്ങും.
ഇറക്കുന്നത് അതിൻ്റെതായ സമയമുണ്ട്.
പിന്നെ എല്ലാ കാര്യത്തിനും ഇപ്പം ഈ സിനിമ ചില സിനിമ അദാസ. അപ്പോൾ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഒരു പൂജാകർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം നടത്തില്ല. എല്ലാ പടത്തിനും ഒരു പൂജയുണ്ട്.
ആ ആ ആ ഉണ്ട്.
ആ പൂജ തുടങ്ങുന്നതിൻ്റെ കാര്യം എന്നാ, അപ്പോൾ എല്ലാം ദൈവികമാണ്. ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവരും പ്രശ്നങ്ങളൊന്നുമില്ലാതെ 1.5 മാസമൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, ഏതൊക്കെ നാട്ടിൽ നിന്ന് തന്നെ ആൾക്കാരെ ഏതൊക്കെ തരക്കാരായിരിക്കും, ഇതിലെല്ലാം ബാലൻസ് ചെയ്ത് പോയി ദൈവാധീനവും വേണം.
അതെ
ഇത് ഇറങ്ങേണ്ടതിനൊരു ടൈം ദൈവം കുറിച്ചിട്ടുണ്ട്.
ടൈം വാരാണ്.
അതുപോലെ നമുക്കൊരു നല്ല കാലവും കൂടെ ദൈവം തന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഓക്കെ. ഈ ചാട്ടുളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുണ്ടല്ലോ, അത് നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഒരു പേര്.
ഉളി കേട്ടിട്ടില്ല? ഉളി,
ഉളി കേട്ടിട്ടുണ്ട്, ചാട്ടുളി.
ആ
അത് ഇതിൽ ഇടാനായിട്ട് എന്തെങ്കിലും റീസൺ ഉണ്ടോ?
അതെ, ഉളിയിൽ പല വക വർഗങ്ങളുണ്ട്.
ആ, നമുക്കിന്ന് ഉളിയെ പറ്റി പഠിക്കാം.
ആ വീതുളി, വീതുളി,
ആ ഉളിയെ പറ്റിയിട്ടുള്ള ക്ലാസ്.
ഉം, ഉം,
എടയുളി, കുത്തുളി, ചാട്ടുളി എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ഉളികളുണ്ട്.
ഉം.
അതിൽ ഇട്ടാണ് ചാട്ടുളി.
ചാട്ടുളി.
ചാട്ടുളി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം, ഉം,
പിന്നെ ഇനി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും പള്ളിക്കൂടത്തിൽ ചെന്ന് കഴിയുമ്പോൾ ടീച്ചർ പഠിപ്പിക്കും, നല്ല ഒരു വലിയ പാടത്തിൻ്റെ അരികിലൂടെ നടന്നു പോകുന്ന, അപ്പം പാടം എങ്ങനെ ഇരിക്കണമെന്ന് പിള്ളേർ ചോദിക്കുന്ന കാലത്തിലേക്ക് വരുക.
ഉം.
ആ പാടം കാണൂല ഇനി.
പാടമില്ല.
പിന്നെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊന്നും ഇനി പിള്ളേർക്ക് നമുക്ക് എനിക്കിപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഇപ്പം എൻ്റെ വല്യമ്മയൊക്കെ മരണപ്പെട്ട് പോയിട്ട് 108ഓ 109 വയസ്സെങ്ങാണ്ടുണ്ടായിരുന്നു.
ഇല്ല.
ഇപ്പം 3-4 കൊല്ലമേ ഉള്ളൂ മരിച്ചിട്ട്.
ഉം. ഓ.
അപ്പം നമുക്കൊക്കെ മുത്തശ്ശിനെയും മുത്തശ്ശിനെയും കാണാൻ പറ്റും. അപ്പം ഇനിയുള്ള കാലത്ത് ആലോചിച്ച് കഴിഞ്ഞാൽ നേരത്തെ കാലത്തും 10-45 വയസ്സുള്ളപ്പോൾ മരിച്ചു പോകും, എല്ലാം തിന്നണ വരെ വിഷമല്ലേ.
ഉം. ഉം.
അപ്പോൾ മുത്തശ്ശിനും മുത്തശ്ശിയില്ല, അതുപോലെ ഇപ്പോൾ ചാട്ടുളി
ജാഫർക്കയുടെ ഒരു ബീഫിന്റെ റെസിപ്പി ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു.
അത് ഭയങ്കര ഹിറ്റല്ലേ
അത് ആ അത് തിന്നു
ആ
ബീഫ്.
നോക്കിയില്ലേ?
ആ അല്ല, ഉണ്ടാക്കാൻ ഞങ്ങൾ സാധാരണ ഉണ്ടാക്കണ ഒരു രീതിയില്ല, പക്ഷെ ജാഫർക്ക് പറഞ്ഞ അധികം മസാലയൊന്നും ഇടരുത്, കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ.
ആ അത് കണ്ട് ചെയ്താൽ മതി.
ആ, ഈ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ ജാഫർക്ക്?
ആ
വല്ല കുക്കിംഗ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്?
പിന്നെ ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ, നമ്മുടെ നാദുഷിക്ക, കോട്ടയം നസീർക്ക, നമ്മളെ വളരെ അടുത്ത സുഹൃത്തുക്കൾ, ഞങ്ങളെല്ലാം കൂടെ ഇടയ്ക്ക് ഓരോ ട്രിപ്പ് പോകാറുണ്ട്.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജാഫർക്ക ഒരു ലുങ്കിയും ഉടുത്ത് ഒരു തോർത്തും തോളയിട്ട് അങ്ങോട്ട് ഇറങ്ങും.
ഉം, ഉം.
ഫുൾ കുക്ക്, എല്ലാ ഫുഡും കുക്ക് ചെയ്യുന്ന ജാഫ്രിക്കയാണ്. നമ്മൾ ചെല്ലുന്നവരെല്ലാം ഓരോരോ ഐറ്റം മേടിച്ചു. ഒരാൾ മട്ടൺ മേടിക്കും, ഒരാൾ ബീഫ് മേടിക്കും, ഒരാൾ ഫിഷ് മേടിച്ചുകൊണ്ട് വരും. ഇതെല്ലാം നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള പ്രിപ്പറേഷൻസാണ് ജാഫ്രിക്കയുടെ.
ജാഫ്രിക്കയുടെ
ഗംഭീരമാണ്. മീനൊക്കെ വറുത്ത് തന്നു കഴിഞ്ഞാണല്ലോ ഞങ്ങൾ അന്ന് മത്തി വറുത്തിട്ട് ചാള,
അതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ?
ഇതെന്തെങ്കിലും ഇത് ഇടുന്നുണ്ടോ സീക്രട്ട് ആയിട്ടുള്ള
ഓ അത് പറഞ്ഞിട്ട് തന്നെ കൊതിയാവും.
അല്ല, അതെന്നാന്നറിയാം, 16 പേര് ഉണ്ടല്ലോ, 10-16 പേരുണ്ടല്ലോ ഈ ഗ്രൂപ്പിൽ.
ഇൻഗ്രീഡിയന്റ് എന്തെങ്കിലും?
അപ്പോൾ അത്രയും പേര് പോകുമ്പോഴത്തേക്കും വേറെ രഹസ്യ ചർച്ച കാണും ചിലപ്പോൾ. ഇങ്ങനെ വേണ്ട കുക്കനെ വിളിക്കണ്ട, അതയാൾ ചെയ്തോളും, കുക്ക് ഇച്ചിരി നല്ലതെന്നങ്ങ് അടിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ കുക്ക് ചെയ്തോണ്ടിരിക്കുക.
ഓ,
അങ്ങനെയുണ്ട്.
ബുദ്ധിയാണെന്ന്.
ഇതൊന്നുമില്ല, കുക്ക് ചെയ്യാനൊന്നും ഒരു പരിപാടിയില്ലെന്നേ.
ഉം, ഉം.
ചുമ്മാ വീട്ടിലെ കാരണന്മാർ ഇതുണ്ടാക്കുമ്പം നമ്മൾ നോക്കിയെന്ന് പഠിച്ചേച്ചാൽ മതി. അല്ലാതെ വലിയ പഠിത്തമൊന്നുമില്ല. ചിലവർ ഈ സാധനം മറ്റേ തൊപ്പിയും വെച്ചോണ്ട് കയറിയെന്ന് പറയണ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇത്ര പരിപാടിയൊന്നും ഇല്ല, ഇതിന് വലിയ സംഭവമൊന്നുമില്ല, എല്ലാ സാധനവും മേടിക്കാൻ കിട്ടും. അത് ഇടേണ്ട പോലെ ഇട്ടങ്ങ് ഉണ്ടാക്കി വെച്ച് കൊടുത്തേച്ചാൽ മതി. അതിന് ഞാൻ ഇത് ചെയ്തു അത് ചെയ്തു കണക്കാ
പക്ഷെ അതിനൊരു കണക്കില്ലേ ജാഫ്രിക്ക, അതാണ് പഠിക്കേണ്ടത്.
അതാണ് അതാണ് അതാണ്.
അത് പഠിച്ചാൽ മതി, ആ കണക്ക് പഠിച്ചാൽ മതി.
പിന്നെ ഒരുപാട് അങ്ങനെ ഇത് മസാലകളൊന്നും ചേർക്കുകയില്ല ജാഫ്രിക്ക.
ആ, ചേർക്കില്ല. ആ.
വളരെ വളരെ കുറച്ച് എന്തൊരു പൊടിക്കൈകളുണ്ട് അതിനകത്ത്. പക്ഷെ എന്നാ ടേസ്റ്റാണ്, എന്നാ ടേസ്റ്റാണ്.
ഉം. ഓക്കെ.
നന്നായിട്ട് കുക്ക് ചെയ്യുമുള്ള കാര്യം പറയാം. അത് എനിക്കിഷ്ടമുള്ള സാധനം കുക്ക് ചെയ്യും.
ആ, ഏറ്റവും ഏറ്റവും ഇഷ്ടം എന്തെന്നാ?
ആ ബിരിയാണി, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ് ഇങ്ങനത്തുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കില്ല.
ഉം.
നമ്മൾ നല്ല ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക്, നല്ല ചോറ്, നല്ല കറി, അപ്പോൾ അങ്ങനത്തുള്ള സാധനങ്ങൾ, അത് ആ സാധനത്തിൻ്റെ സംഭവമാണ്.
വിശന്നിരിക്കാ ഞാൻ. ഓക്കെ.
അതാണ് അതുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഒരു ചമ്മന്തി അരയ്ക്കാന്നൊക്കെ പറയില്ലേ, ആ ചമ്മന്തി ചുമ്മാ അങ്ങ് അരയ്ക്കാമല്ലോ.
ആ.
അങ്ങനെ അരച്ചിട്ട് കാര്യമില്ല, രുചി വേണം ചമ്മന്തിക്ക്. പുളി കറക്റ്റായിരിക്കണം, ഉപ്പ് കറക്റ്റായിരിക്കണം. ഇപ്പോൾ ഒരു ദിവസം നമുക്കങ്ങ് അരച്ചേക്കാം, പോരെ?
ഒരു ദിവസം എനിക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ആ
അതെ,
അതെ
അതെന്തെങ്കിലുമായിട്ട് നമുക്ക് എവിടെയെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മുടെ ടീമെല്ലാം കൂടെ കൂടിയിരുന്നൊരു തീറ്റ.
അതെ. ഓക്കെ. ആ ഓക്കെ, സെറ്റ്. അപ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് ജാഫ്രക്ക, ഷാജൻ ചേട്ടാ?
ആഫ്രിക്ക
ആ പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ഏത് പടമാണെങ്കിലും അന്നൊക്കെ ഇറങ്ങുന്ന എല്ലാ പടവും കാണുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ പടവും കൂടെ ഒന്ന് കാണണം, സഹായിക്കണം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. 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 ഇപ്പോൾ ഈ മൂവി റിവ്യൂസിനെ പറ്റിയിട്ടുണ്ടല്ലോ, അതും കൂടെ ഒന്ന് പറഞ്ഞേ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നെഗറ്റീവായിട്ട് എന്താ പറയുക, പർപ്പസ്ഫുള്ളി ഇറക്കുന്ന കുറേ movie reviews ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഷാജൻ ചേട്ടൻ എന്താ പറയാനുള്ളത്?
എന്താണ് സിനിമ എന്ന് പറയുന്നൊരു വ്യവസായമാണല്ലോ. അപ്പോൾ ഒരിക്കലും അതിന് ദോഷമാകുന്ന രീതിയിലുള്ള അങ്ങനത്തുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക എന്ന് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്കാരോടും നിങ്ങൾ റിവ്യൂസ് ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെ ചെയ്യണം, നല്ലത് മാത്രം അങ്ങ് പറയാൻ പറ്റില്ല. ഇതെല്ലാം ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. അതവർക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അവർ തന്നെ തീരുമാനിക്കുക, എന്തിനാണ് ഞാനിങ്ങനെ ഒരു സിനിമയെ കൊല്ലുന്നത്. മനസ്സിലായില്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. പക്ഷെ അതിന് പറയുന്നതിനൊരു മാന്യതയുണ്ടല്ലോ.
മാന്യതയുണ്ട്.
അപ്പോൾ അത് ആ മാന്യത എല്ലാവരും ഒന്ന് പാലിച്ചാൽ നന്നായിരിക്കും. കാരണം ടിക്കറ്റ് എടുത്ത് കയറുന്ന ഒരാൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ കുറച്ച് മാന്യമായിട്ട് പറഞ്ഞാൽ ഒരു ഒരു എന്താണ് ഒരാഴ്ച, ഒരു രണ്ടാഴ്ച ഓടിക്കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറിന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് കിട്ടിക്കോട്ടെ. ഒരാളുടെ ഒരു വാക്കുകൊണ്ട് അത് നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതെല്ലാവരും ഒന്ന് ഓർത്താൽ നന്ന് എന്നുള്ളതാണ് നമ്മുടെ ഒരു റിക്വസ്റ്റ്, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ പടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും, എന്താ പറയുക, അടിപൊളിയാവട്ടെ.
Thank you, thank you, thank you so much.
അപ്പം നിങ്ങളുടെ ചാനലും അടിപൊളിയാട്ടെ.
Thank you so much.
English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.